ഞാൻ ജിയയാണ്. ഞാൻ ടീച്ചറിൻ്റെ കൂടെ കൂടിയിട്ട് കുറച്ച് നാളായി. ഞാൻ ടീച്ചറിൻ്റെ ഗോൾഡ് മെമ്പർ സ്റ്റുഡൻ്റാണ്. എന്താ പറയുക, ഗോൾഡ് മെമ്പർഷിപ്പിനെ കുറിച്ച് പറയുകയാണ്, എന്താ ഒരുപാട് പറയാനുണ്ട്. ആക്ച്വലി ഇത് അമേസിങ്, നല്ലൊരു അമേസിങ് ക്ലാസ്സാണ്. നമ്മൾ മസ്റ്റായിട്ട് പറയുകയില്ല, നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ ട്രൈ ചെയ്യണം, നല്ല ഫുഡ് ട്രൈ ചെയ്യണം എന്ന് പറയുന്ന പോലെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ മസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യേണ്ട ഒരു ക്ലാസ്സാണ് ഗോൾഡ് മെമ്പർ. കാരണം നമ്മൾ സിൽവർ മെമ്പർഷിപ്പ് ചെയ്ത് കഴിയുമ്പം നമ്മൾ വിചാരിക്കും ശരിയാണ്, നമ്മുടെ ഹീലിങ്സ് എല്ലാം ഓക്കെയാണ്, നമ്മളെല്ലാം ഓക്കെ ആണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ ടീച്ചറിൻ്റെ ചൈൽഡ്ഹുഡ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചൈൽഡ്ഹുഡ് ഹീലിംഗ് ആണ്. കാരണം വെച്ചാൽ ആദ്യം ഒന്ന് ചെയ്തു, രണ്ട് ചെയ്തു, മൂന്ന് ചെയ്തു, 3 ദിവസമൊക്കെ ചെയ്തു, ഞാൻ കണ്ടിന്യൂസ് ചെയ്തു, എനിക്ക് വരുന്നേ ഇല്ല. അപ്പം എനിക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ട്, ഇതെന്താ വരാത്തത്. അപ്പം ഞാൻ ഇപ്പോൾ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് പറയും കൺസിസ്റ്റൻസ് ആയിട്ട് ചെയ്യുക, കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മളിപ്പോൾ ടീച്ചർ പറയുന്ന എപ്പോഴും ഒരു വേർഡുണ്ട്, കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്യുക. അപ്പം ഞാൻ 2 3 നാലാമത്തെ ദിവസം ആയപ്പോഴാണ്, ആദ്യമൊക്കെ ഇമോഷൻസൊക്കെ വരുന്നുണ്ടായിരുന്നു ചെറുതായിട്ടൊക്കെ. നാലാമത്തെ ദിവസം ശരിക്കും സത്യം പറഞ്ഞാൽ നല്ലപോലെ ചൈൽഡ്ഹുഡ് ഹീലിങ് എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ പൊട്ടി പൊട്ടി കരയുമായിരുന്നു. സത്യം പറഞ്ഞാൽ കുറേ വർഷങ്ങൾ കൂടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കരയുന്നത്. ഒരു കൊച്ചു കുട്ടി എങ്ങനെ കരഞ്ഞു അതുപോലെ കരഞ്ഞു. ചൈൽഡ്ഹുഡ് ഹീലിംഗ് ചെയ്ത് ആ എല്ലാ ഇമോഷൻസും വെന്റിലേഷൻസും ഔട്ടായി, ആ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് പൊള്ളിയിൽ വന്നപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രമാത്രം ഹീലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെ കണ്ടിന്യൂ ചെയ്യണം, നമുക്കൊരു ഹീലിംഗ് മാത്രമല്ല, അത് ഡെയിലി കണ്ടിന്യൂ ചെയ്യണം. വളരെ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു ക്ലാസ്സാണ് ഗോൾഡ്. അത് എടുക്കണം, അത് നിങ്ങൾക്കത് അറിഞ്ഞിരിക്കണം. കാരണം അത് എല്ലാവരും അറിഞ്ഞിരിക്കണം. പല പല ബുക്കുകൾ റീഡ് ചെയ്താലും ആ ടീച്ചറിൻ്റെ കൂടെ ചെയ്യുമ്പോൾ ആ ഫീലിങ്സിൽ ആ ഇമോഷൻസിൽ നമ്മൾ ചെയ്യുമ്പം അത് വളരെ വർത്താണ്. പിന്നെ നമ്മുടെ ചക്ര മെഡിറ്റേഷൻസ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മളവർക്കും പഠിക്കാനുണ്ട്, ഒരുപാട് അറിവുകളുണ്ട്, ഒരുപാട് നോളജുണ്ട്. അതെല്ലാം നമുക്ക് മനസ്സിലാക്കാനും എന്താ പറയുക, അതനുസരിച്ച് മുന്നോട്ട് പോകാനും എല്ലാം ഒരുപാട് ഉപകാരപ്പെടുന്ന ക്ലാസ്സാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ക്ലാസ്സാണ് ഗോൾഡ് മെമ്പർഷിപ്പ്. അത്രമാത്രം പേഴ്സണലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും എല്ലാ രീതിയിലും നമുക്ക് നല്ല രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്ന ഒരു ക്ലാസ്സാണ് ഗോൾഡ് മെമ്പർഷിപ്പ് ക്ലാസ്.